വാളയാർ പെൺകുട്ടികളുടെ കൊലയാളികളെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് K P M S Vaikom union സംസ്ഥാനത്തൊട്ടാകെ നടക്കുന്ന സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് നിൽപ്പ് സമരം സംഘടിപ്പിച്ചു.
വാളയാർ പെൺകുട്ടികളുടെ കൊലയാളികളെ അറസ്റ്റ് ചെയ്ത് ശിക്ഷിക്കണം എന്നാവശ്യപ്പെട്ട് വാളയാർ പെൺകുട്ടികളുടെ അമ്മ നടത്തുന്ന സമരത്തിന് പിന്തുണ അറിയിച്ചുകൊണ്ട് കെ പി എം എസ് സംസ്ഥാന കമ്മിറ്റി നടത്തിയ അനുഭാവ സമരത്തോടനുബന്ധിച്ച് കെ പി എം എസ് വൈക്കം യൂണിയന്റെ നേതൃത്വത്തിൽ വൈക്കം താലൂക്ക് ഓഫീസിന് മുന്നിൽ ധർണാ സമരം സംഘടിപ്പിച്ചു.
സംഘം ചെയ്യപ്പെട്ട് കൊലപ്പെടുത്തി കെട്ടിത്തൂക്കിയ പെൺകുട്ടികൾക്ക് നീതി ലഭിക്കണമെന്ന് ആവശ്യപ്പെട്ട് നടത്തുന്ന നിൽപ്പ്, കെ പി എം എസ് സംസ്ഥാനത്തുടനീളം നടത്തുന്ന നിൽപ്പ് സമരത്തിന്റെ ഭാഗമായി കൊറോണ നിയമങ്ങൾക്ക് വിധേയമായി നടത്തുന്ന നിൽ വൈക്കത്തെ കെ പി എം എസ് നടത്തുന്ന നിൽപ്പ് സമരമാണ് ഇവിടെ നടക്കുന്നത്.
കെ പി എം എസ് സംസ്ഥാന കമ്മിറ്റി അംഗം കെ ശിവദാസ് സമരം ഉദ്ഘാടനം ചെയ്തു. കെ കൃഷ്ണൻകുട്ടി, സി ടി അപ്പുക്കുട്ടൻ, കെ ജയൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News team, Vaikom Vision.